Hello, good morning Ramesh bhai.
ആ, ഗുഡ് മോർണിംഗ്.
ആ, എന്നെ നിങ്ങൾക്ക് എന്നെ നേരിട്ട് നമ്മൾ പരിചയമില്ല. എൻ്റെ പേര് Sreeni Alakode എന്നാണ്. പേര് ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവും.
ആ ആ ആ
ഞാൻ ആലക്കോടുകാരനാണ്.
ആ പറയും സാറ്.
ആ, അപ്പോൾ ഞാൻ വിളിച്ചത് നിങ്ങൾ പിന്നെ ഈ ദേവീക്ഷേത്രത്തിൻ്റെ പിന്നെ പ്രവൃത്തി ചെയ്തത് നിങ്ങളാണല്ലോ.
ആ.
അപ്പം അതിൻ്റെ പൈസ നിങ്ങൾക്ക് കിട്ടിയോ മുഴുവൻ?
ഇല്ല സാർ, ഒരു മൂന്ന് ലക്ഷം കിട്ടാനുണ്ട്.
ഇനി മൂന്ന് ലക്ഷം രൂപ കിട്ടാനുണ്ടോ?
ആ.
അത് അവർ ചോദിച്ച് ചോദിച്ചില്ലേ നിങ്ങളിതുവരെ?
ചോദിച്ചിട്ടുണ്ട് സാറ്.
ആ
പിന്നെ ചുമ്മാ കുറേ ദിവസമായി.
ആ
പിന്നെ അതൊന്ന് പിന്നെ മിഞ്ഞാന്ന് വന്നിട്ട് അതൊന്ന് കുറച്ച് ശരിയാക്കണ്ടല്ലോ, ശരിയാക്കിയിട്ട് പിന്നെ ബില്ലാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് അവർ.
അതെയോ? അപ്പോൾ ഇനിയും അതിന് പണിയുണ്ടത്രയോ?
ആ, അത് കുറച്ച് ഒരു ഏഴ് പീസ് മാത്രമുണ്ട് സാറ്.
ആ, അപ്പം അത് അത് മാറ്റാത്ത ആ മുകളിലത്തെ പീസാ, അതിന് മേൽക്കൂരയുടെ പീസാ?
ആ, മേൽക്കൂറിൻ്റെ മുകളിലത്തെ പീസ്.
ആ, അപ്പം അത് അതിനിപ്പോൾ പൈസ എന്ത് അതിന് താമസിക്കുന്നത് പിന്നെ എന്തായിരുന്നു?
ഒരു
പൈസ ഇല്ലാത്തതുകൊണ്ടാണോ?
അതെ സാർ, പൈസ അതേ ഞാൻ കുറച്ച് പൈസ കൊടുത്താൽ അത് കുറച്ച് കല്ല് കൊണ്ട് വന്നിട്ട് റെഡിയാക്കി കൊടുക്കാൻ പറഞ്ഞു അവർ.
ആ,
പിന്നെ അവർ വന്നിട്ട് അതേ പിന്നെ ഒന്നും വിളിച്ചിട്ടേ ഇല്ല.
ഇല്ല ഇല്ല നിങ്ങൾക്ക്
പിന്നെ മിഞ്ഞാന്ന് വിളിച്ചിട്ടെല്ലാം കുറച്ച് ഇതായതുകൊണ്ട് അതേ ഞാനിപ്പോൾ കല്ല് വന്നാലേ കുറച്ച് പൈസ വേണം, പിന്നെ ബാക്കിയെല്ലാം റെഡിയാക്കി ക്ലിയർ ആക്കണം പറഞ്ഞിട്ടുണ്ട് അവരോട്.
അപ്പം ശരിക്കും നിങ്ങൾക്ക് മൂന്ന് ലക്ഷം രൂപ ഇവർ തരാനുണ്ട് ഇവിടുന്ന് അല്ലേ?
എല്ലാം റെഡി. ആ, രണ്ട് എൺപത്തഞ്ച്.
രണ്ട് എൺപത്തഞ്ച് നിങ്ങൾക്ക് തരാനുണ്ട്. അപ്പം അതിനകത്ത് നിങ്ങൾ അഡ്വാൻസ് ചോദിച്ചിട്ട് ഇവർ തരുന്നില്ലേ?
അതെ, അഡ്വാൻസ് ഇപ്പോൾ നമ്മളിപ്പോൾ ഈ കല്ല് വന്നത് കുറച്ച് പൈസ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ആ, തരാ തരാമെന്ന് പറഞ്ഞോ?
വന്നിട്ട് എല്ലാം ആ പറഞ്ഞു പണിക്കാരെല്ലാം കൂടി.
അപ്പം പിന്നെ രമേഷ് ഭായ്, ആ ഞാൻ ഒരു സംശയം കൂടി ചോദിച്ചോട്ടെ, അറിയാൻ വേണ്ടിയിട്ടാണ്, ഇതൊരു പേഴ്സണൽ ടോക്കാണ്.
പിന്നെ ബാക്കി റെഡിയാക്കിയിട്ട്. ആ ആ ആ
അത് ഇത് പിന്നെ ഏകദേശം നിങ്ങൾക്ക് എത്ര രൂപയൊക്കെയാണ് ഇത് കരാറ് തന്നത് ഇവർ?
എന്നക്കാ സാറേ?
ഇത് ടോട്ടൽ എത്ര രൂപയ്ക്കാണ് നിങ്ങൾക്കിത് എടുത്തത് നിങ്ങൾ?
ടോട്ടൽ അതേ സാറേ, ഒരു ഇരുപത്തഞ്ച് ഒരു അമ്പത്തി മൂന്ന്.
ഇരുപത്തഞ്ചും അമ്പത്തി മൂന്നോ?
ആ, ശ്രീകോവിലിന്.
അപ്പം ആ,
പിന്നെ ഇത് ബാക്കി പാർട്ട് പോയിട്ട് ഞാൻ അമ്പത്തി മൂന്ന്.
അല്ല ടോട്ടൽ എത്രയായി?
ഇരുപത്തിയെട്ട് അമ്പത്തി മൂന്ന് അമ്പത്തെട്ട് എഴുപത്തെട്ടായി.
മൊത്തം എഴുപത്തെട്ട് രൂപയാ?
ആ
ആ, നിങ്ങൾ ടോട്ടൽ ആ അമ്പലത്തിൻ്റെ നിങ്ങൾ നിർമ്മിച്ച് നിങ്ങൾക്ക് കിട്ടിയത് പൈസ അല്ലേ?
ആ
ആ എഴുപത്തെട്ടിനാണ് ഈ മൂന്ന് ലക്ഷത്തോളം നിങ്ങൾക്ക് തരാനുള്ളത്.
ആ.
അല്ല, ഈ ഒരു കോടിയിൽ മുകളിൽ നിങ്ങൾ മേടിച്ചിട്ടുണ്ടോ?
ഇല്ല സാറേ. ബാക്കി എക്സ്ട്രാ വർക്കെല്ലാം അവരുത്.
അല്ല, ഇത് ചോ ഈ ചോര രമേഷ് ഭായി, ഇതെന്ത് ഈ ചോരാൻ കാര്യം എന്താ ശരിക്കും?
അതെ സാറ്, മുകളിൽ ഒരു ഡബിൾ പീസ് വെച്ചത്, ഏഴ് പീസ് ഡബിളായിട്ട് വെച്ചത്.
ആ,
അതിപ്പോൾ അന്നേരം കുറച്ച് തിരക്കായത് കൊണ്ട് പിന്നെ ഇവർ പൈസ ഒന്ന് തന്ന് ശരിക്ക് കൊടുത്ത് കൊടുക്കാനും കുറച്ച് ലേറ്റായിരുന്നു.
ഓ, ഇവര് കൃത്യമായി പൈസ തന്നില്ല.
ആ ആ
ഓ ഓ ആ സമയത്ത് നിങ്ങൾ നിർമ്മിക്കുന്ന സമയത്ത് പൈസ കൃത്യമായിട്ട് തന്നില്ല അല്ലേ?
അതെ അതെ.
ഓ ഓ
ശരി, ഞാൻ അതെ സാറേ, ശരി, ഈ ആഴ്ചയിൽ വരുന്നുണ്ട്, ഒരു പത്ത് ദിവസത്തിൽ വന്ന് റെഡിയാക്കി കൊടുക്കാം പറഞ്ഞിട്ടുണ്ട് അവർ.
ഓക്കെ. ഓ ശരി. ആ, ഇന്നിപ്പോൾ അവിടെ പ്ലാസ്റ്റിക് ഇട്ടിട്ടുണ്ട്, ഞാൻ കണ്ടു, പ്ലാസ്റ്റിക് ഇട്ടത് കണ്ടു.
അതെ അതെ, അവർ വിളിക്കുന്നത്. ആ ശരി.
ആ ശരി, ഓക്കെ.